ആദിമ സഭാപിതാക്കന്മാരുടെ ദൈവശാസ്ത്ര പഠനങ്ങളിലേക്ക് സ്വാഗതം. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഉറവിടങ്ങളാണല്ലോ റിട്ടൺ വേർഡ് ഓഫ് ഗോഡ്, എഴുതപ്പെട്ടിരിക്കുന്ന ദൈവവചനം, അതായത് നമ്മുടെ വിശുദ്ധ Bible. Unwritten word of God, എഴുതപ്പെടാത്തതായ ദൈവവചനം, അതായത് നമ്മുടെ സഭയുടെ വിശുദ്ധമായ പാരമ്പര്യങ്ങൾ, sacred traditions of our church. അതോടൊപ്പം തന്നെ പിതാക്കന്മാർ, ആരാധനാക്രമങ്ങൾ, ഏർലി കൗൺസിൽസ്, അതായത് ആദിമ സുനഹദോസുകൾ, ഇവയെല്ലാം നമ്മുടെ വിശ്വാസത്തിന്റെ ഉറവിടങ്ങളായിട്ട് നിലനിൽക്കുന്നു. പിതാക്കന്മാർ ഇതിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നവരാണ്. എന്താണ് പെട്രോളജി? എ ഡി ഒന്നാം നൂറ്റാണ്ട് മുതൽ